Two thousand twenty four പിറക്കാൻ പോവുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് കാലെടുത്ത് വെക്കുകയാണ് നമ്മളെല്ലാവരും. മൂന്ന് കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്. നമ്പർ വൺ, അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയ ബ്ലെസ്സിങ്സുകളെല്ലാം ഒന്ന് ഓർത്തെടുക്കുക. അതിന് അൽഹംദുലില്ലാ, അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങൾക്ക് അൽഹംദുലില്ലാ എന്ന് ധാരാളമായി പറയുക. കൂട്ടത്തിൽ ശുക്ർ എന്ന നിലക്ക്, നന്ദി എന്ന നിലക്ക് ധാരാളം അമലുകൾ ചെയ്യുകയും ചെയ്യുക. നമ്പർ ടു, ഒരുപാട് തിന്മകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്, ഒരുപാട് തെറ്റുകളിലേക്ക് നമ്മൾ പോയിട്ടുണ്ട്, നമ്മൾ കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്, ചിന്തിച്ചിട്ടുണ്ട്, പലതും ചെയ്തിട്ടുണ്ട്. അതിൽ നിന്നെല്ലാം അള്ളാഹുവോട് ഇസ്തിഗ്ഫാറിനെ തേടുക, നന്നായി പൊറുക്കലിനെ തേടുക. രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോൾ ദിക്റുകൾ ചൊല്ലി മനസ്സൊന്ന് അള്ളാഹുവിലേക്ക് നയിക്കുക. തഹജ്ജുദിന് എണീറ്റിട്ടും നമ്മൾ ഇസ്തിഗ്ഫാർ ചൊല്ലുക. നമ്പർ ത്രീ, നമ്മളുടെ കടബാധ്യതകൾ, ആളുകളുമായുള്ള ഇടപാടുകളെല്ലാം ഒന്ന് ഓർത്ത് കുറിച്ചു വെച്ച് നികത്താൻ പറ്റുന്നത് പരമാവധി പെട്ടെന്ന് നികത്തുക. അല്ലാത്തത് നികത്താൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ വളരെ ശക്തിയായി തുടങ്ങുക. കാരണം എന്തെന്ന് വെച്ചാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരിക്കൽ സ്വഹാബത്തിനോട് ചോദിക്കുന്നുണ്ട്, നിങ്ങളിലെ ദരിദ്രൻ, ഏറ്റവും പരമദരിദ്രൻ ആരെന്ന് നിങ്ങൾക്കറിയാമോ? അപ്പൊ അവർ പറയുന്നുണ്ട്, ഞങ്ങളിലെ ദരിദ്രൻ പണവും ഇല്ല, ചരക്കൊന്നും ഇല്ലാത്ത ആളുകളാണ്. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, യഥാർത്ഥത്തിൽ ദരിദ്രൻ എന്ന് പറഞ്ഞാൽ അന്ത്യനാളിൽ അവർ വരും, അവർക്ക് നിസ്കാരം ഉണ്ടാവും, സക്കാത്ത് ഉണ്ടാകും, നോമ്പുണ്ടാവും, പലതുമായിട്ട് അവർ വരും. പക്ഷേ ആ മനുഷ്യൻ മറ്റൊരാളെ ചീത്ത വിളിച്ചിട്ടുണ്ട്, ഖദ് ശതമ ഹാദ വ ഖദഫ ഹാദ വ അകല മാല ഹാദ എങ്ങനെ പറയുന്നുണ്ട്. മറ്റുള്ളവരെ ആരോപണം നടത്തിയിട്ടുണ്ട്, മറ്റുള്ളവരുടെ സമ്പത്ത് അപഹരിച്ചിട്ടുണ്ട്, മറ്റുള്ളവരെ അടിച്ചിട്ടുണ്ട്, രക്തച്ചൊരിച്ചിലുകൾ നടത്തിയിട്ടുണ്ട്, അങ്ങനെ പല പല തിന്മകളും മറ്റുള്ളവരുടെ മേൽ നടത്തിയിട്ടുണ്ട്. അപ്പോ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവന്റെ നന്മകൾ ആ നടത്തപ്പെട്ട ആരോപണം ചെയ്യപ്പെട്ട ആളുകളിലേക്ക് അത് വിതരണം ചെയ്യും. അങ്ങനെ ഇവന്റെ നന്മകൾ തീർന്നു പോകും. പിന്നീട് ആരോപിക്കപ്പെട്ടവരുടെ, അടിക്കപ്പെട്ടവരുടെ, രക്തച്ചൊരിച്ചിലുകൾ നടത്തപ്പെട്ടവരുടെ അവരുടെ തിന്മകൾ ഇവനിലേക്ക് അള്ളാഹു ഇടപെടും. അങ്ങനെ അവസാനം ഇവൻ നരകത്തിന്റെ വക്താവായി, നരകത്തിന്റെ ആളായി മാറുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്ന ഹദീസ് ഇമാം മുസ്ലിം തങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇടപാടുകൾ, നമ്മൾ മനുഷ്യരുമായുള്ള ഇടപാടുകൾ പൊരുത്തപ്പെടിക്കാനുണ്ടെങ്കിൽ പൊരുത്തപ്പെടിക്കുക, കടം വീട്ടാനുണ്ടെങ്കിൽ കടം വീട്ടുക, അല്ലെങ്കിൽ അത് എഴുതി വെച്ചിട്ട് വീട്ടാനുള്ളവരെ ഓർമ്മപ്പെടുത്തിയിട്ട് ഞാൻ ഉടനെ വീട്ടാമെന്ന് പറഞ്ഞൊരു സാവകാശം തേടുക. ഇങ്ങനെ പല കാര്യങ്ങളും നമുക്ക് ഈ വർഷാന്ത്യത്തിൽ നമുക്ക് ചെയ്യാനുണ്ട്. എന്തായിരുന്നാലും ഒരു വർഷം തീർന്നു പോകുന്നു എന്ന ഫീലിംഗ് നമുക്ക് ഉണ്ടാവുകയാണല്ലോ. ആ സമയത്ത് നമ്മളൊന്ന് ഇനിയുള്ള വർഷങ്ങളിൽ ഒന്ന് ഷെഡ്യൂൾഡ് ലൈഫ്, ഒന്ന് ഓർഡറിലും അറേഞ്ച്മെന്റിലൊക്കെ നമ്മളെല്ലാവരും നമ്മുടെ ജീവിതം അങ്ങനെയാക്കാൻ ശ്രമിക്കുക. നമുക്കൊരു നല്ല വർഷം, പുതുവർഷം അള്ളാഹു തആല നമുക്ക് തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.